ഹലോ ഗായ്സ്, നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ്. പ്രത്യേകമായ എമർജൻസി ഒരു ഇൻഫോർമേറ്റീവ് കാര്യം പറയാൻ വേണ്ടിയാണ്. മലയാളത്തിന്റെ, അതായത് മലയാള സിനിമയുടെ അമ്മ എന്ന വേഷത്തിൽ നമ്മളെല്ലാവരും വാത്സല്യത്തോടെ പേര് പറയുന്ന ഒരു അമ്മ ക്യാരക്ടർ എന്നും നമ്മുടെയൊക്കെ മനസ്സിൽ തിളങ്ങി നിൽക്കുന്ന ഒരു പേരുണ്ട്, കവിയൂർ പൊന്നമ്മ. വിട പറയുകയാണ്. അതായത് ഇന്ന് സെപ്റ്റംബർ 20-ാം തീയതി 6:57 PM മരണം അടഞ്ഞു, അന്തരിച്ചു എന്നതാണ്. അതിനു മുമ്പേ പ്രണാമം കവിയൂർ പൊന്നമ്മ എന്ന ആ മഹാനടിക്ക്. മലയാള സിനിമയിൽ മാതൃത്വത്തിന് വാത്സ്യത്തിനും മറുപേരുണ്ടെങ്കിൽ അത് കവിയൂർ പൊന്നമ്മയാണ്. മാതൃഭൂമി ഒരു ന്യൂസിലാണ് കവിയൂർ പൊന്നമ്മ എന്ന ഒരു മരണവാർത്തയെക്കുറിച്ച് ഞാൻ അറിഞ്ഞത്. എല്ലാവരും അത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയില്ല. മലയാള സിനിമയുടെ അമ്മ എന്ന ഒരു വേഷം കവിയൂർ പൊന്നമ്മക്ക് മാത്രം എന്ന് ഒരു അവകാശമുണ്ട്. അത് സിനിമയിൽ പണ്ടുമുണ്ട്, ഇപ്പോഴും നിലനിൽക്കുന്ന അമ്മ എന്നൊരു പേരിൽ തന്നെ സംഘടന ഉണ്ടാകാൻ സാധ്യതയുണ്ടായതും കവിയൂർ പൊന്നമ്മയുടെ മനസ്സ് കണ്ട് തന്നെയായിരിക്കാം എന്നും നമുക്കറിയാം. നമുക്ക് അതിന്റെ വീഡിയോ ക്ലിപ്പ് കണ്ട്, മരണത്തിന്റെ വാർത്ത ന്യൂസ് കണ്ട് ക്ലിപ്പ് കഴിഞ്ഞ് നമുക്ക് തിരികെ വരാം.
മലയാള സിനിമയിലെ മാതൃസാന്നിധ്യം കവിയൂർ പൊന്നമ്മ അന്തരിച്ചിരിക്കുന്നു. കഴിഞ്ഞ കുറേ നാളുകളായി വല്ലാത്ത ശാരീരിക അവശതകളെ തുടർന്ന് കിടപ്പിലായിരുന്നു. ഇപ്പോൾ മരണം സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുകയാണ്. മലയാളികളെ സംബന്ധിച്ച് നമ്മുടെ മലയാള സിനിമാ സങ്കല്പങ്ങളിൽ തീർച്ചയായും അമ്മ എന്ന സങ്കല്പത്തിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടിട്ടുള്ളത്, നമ്മൾ ഇഷ്ടപ്പെട്ടിട്ടുള്ള നടിയാണ് കവിയൂർ പൊന്നമ്മ. കവിയൂർ പൊന്നമ്മയുടെ വിയോഗ വാർത്തയാണ് ഇപ്പോൾ ഈ നിമിഷം നമുക്ക് പ്രേക്ഷകരോട് പങ്കുവയ്ക്കാനുള്ളത്. കഴിഞ്ഞ കുറേ നാളുകളായി പലവിധ അസുഖങ്ങളാൽ ക്ഷീണിതയായിരുന്നു. അതുകൊണ്ട് തന്നെ ഏറെക്കാലമായി സിനിമാ രംഗങ്ങളിൽ നിന്നൊക്കെ അവർ മാറി നിൽക്കുകയായിരുന്നു. പക്ഷേ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വീണ്ടും ആരോഗ്യസ്ഥിതി വളരെ മോശമായിരുന്നു. ഇപ്പോൾ മരണം സംഭവിച്ചിരിക്കുകയാണ്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ ഇരിക്കെയാണ് മരണം സംഭവിച്ചത്. ലിസി ഹോസ്പിറ്റലിൽ ചികിത്സയിലായിരുന്നു. കഴിഞ്ഞ ഒരു മാസത്തോളമായി ഇവിടെ ചികിത്സയിലായിരുന്നു. 79 വയസ്സായിരുന്നു കവിയൂർ പൊന്നമ്മയ്ക്ക്. മലയാള സിനിമയുടെ എത്രയോ പതിറ്റാണ്ടുകൾ മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന, അല്ലെങ്കിൽ ഏറ്റവും ചെറുപ്രായത്തിൽ തന്നെ സിനിമയിലേക്ക് വന്ന് ചെറുപ്രായത്തിൽ തന്നെ മുതിർന്ന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചും മലയാള സിനിമയിലെ പല കാലഘട്ടങ്ങളിലെ സൂപ്പർ താരങ്ങൾക്കൊക്കെ ഒപ്പം അഭിനയിച്ചിട്ടുള്ള, അവരുടെയൊക്കെ അമ്മവേഷങ്ങളിൽ ശ്രദ്ധ നേടിയിട്ടുള്ള, അല്ലെങ്കിൽ മലയാളിക്ക് അമ്മ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമ്മുടെ മനസ്സിലേക്ക് വരുന്ന ഒരു സിനിമാ കഥാപാത്രമായി തന്നെ കവിയൂർ പൊന്നമ്മ മാറിയിട്ടുണ്ട് എന്നതാണ്. അതുകൊണ്ട് മലയാള സിനിമയെ സംബന്ധിച്ച് വലിയൊരു നഷ്ടത്തിൻ്റെ പട്ടികയിലേക്ക് കവിയൂർ പൊന്നമ്മയുടെ പേര് കൂടി എഴുതി ചേർക്കപ്പെടുകയാണ്.
അപ്പോൾ മലയാളത്തിൻ്റെ വാത്സല്യത്തോടെ മറുപേര് കവിയൂർ പൊന്നമ്മക്ക് വിടയാണ്. ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. മലയാള സിനിമയിൽ മാതൃത്വത്തിനും അത് കവിയൂർ പൊന്നമ്മയാണെന്ന് പതിറ്റാണ്ടുകൾ നീണ്ട അഭിനയ സ്പരയിൽ പകർന്നാടിയതിൽ ഭൂരിപക്ഷവും അമ്മ വേഷങ്ങൾ മാത്രമാണ്. ഉണ്ണി എന്ന വിളിയിലൂടെയും വാത്സല്യം തുളുമ്പുന്ന ആ നിറഞ്ഞ ചിരിയിലൂടെയും ഒരു തലമുറയുടെ ആമുഖമായി അവർ മാറി. നടൻ മോഹൻലാലിൻ്റെ അമ്മ വേഷങ്ങളാണ് ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. മകൻ്റെ മുടികുത്തി ഒതുക്കുന്ന അവൻ സ്നേഹം വിളമ്പുന്ന മകൻ്റെ ദുർഗതയിൽ നിസ്സഹായയായി പോകുന്ന കിരീടത്തിലെ സേതുമാധവന്റെ അമ്മയെ പോലെ അന്ധവിശ്വാസം ചുറ്റിയെറിഞ്ഞ മകന്റെ ജീവിതത്തിന് മുന്നിൽ നിലം തെറ്റിയ തനിയാവർത്തനത്തിലെ ബാലന്റെ അമ്മയെ പോലെ മലയാളികൾ ഇന്നും നെഞ്ചോടെ ചേർക്കുന്ന എണ്ണമറ അമ്മവേഷങ്ങൾ. മലയാളത്തിൽ ഇത്രയേറെ അമ്മവേഷങ്ങൾ ചെയ്ത മറ്റൊരു അഭിനേത്രി വേറെ ഉണ്ടാവോ എന്ന് തന്നെ സംശയമാണ്. സിനിമയിൽ അമ്മയായി നിറഞ്ഞാടുമ്പോൾ സ്ക്രീനിലെ കഥാപാത്രങ്ങൾ ജീവിതത്തിലും അമ്മയും മകളും മക്കളുമാണ് എന്ന് തോന്നിക്കുന്ന തന്മയാർത്ഥം പരിഭാവത്തിൽ പിണക്കത്തിലും മക്കളെ ചേർത്ത് പിടിക്കുന്ന സ്നേഹനിധിയായ അമ്മ വേഷം കവിയൂർ പൊന്നമ്മ എന്ന പോലെ അഭിനയിച്ച് പ്രതിഫലിപ്പിക്കാൻ മറ്റാർക്കെങ്കിലും സാധിക്കുമോ എന്ന് തന്നെ തോന്നിപ്പോകും. 1962 ശ്രീരാമ പട്ടാഭിഷേകം എന്ന ചിത്രത്തിൽ വേഷമിട്ടുകൊണ്ടാണ് സിനിമാ രംഗത്തേക്ക് കവിയൂർ പൊന്നമ്മയുടെ ചുവടുവെപ്പ്. രാവണനായി കൊട്ടാരക്കര ശ്രീധരൻ നായരതിയൊപ്പം മണ്ഡോദരിയായി കവിയൂർ പൊന്നമ്മയായിരുന്നു. പിന്നീട് പൊന്നമ്മയെ തേടി അമ്മവേഷങ്ങളെത്തി തൊമ്മന്റെ മക്കൾ. 1965 എന്ന സിനിമയിൽ സത്യന്റെയും മധുവിന്റെയും അമ്മയായി വേഷമിട്ട് തന്നേക്കാൾ പ്രായത്തിന് മുതിർന്ന സത്യന്റെയും മധുവിന്റെയും ഒക്കെ അമ്മയായി അഭിനയിക്കുമ്പോൾ വെറും 22 വയസ്സായിരുന്നു കവിയൂർ പൊന്നമ്മയുടെ പ്രായം. മലയാളത്തിൽ മിക്കവരുടെയും അമ്മയായി അഭിനയിച്ചിട്ടും 1965 തന്നെ ഓടയിൽ നിന്ന് സത്യന്റെ നായിക കഥാപാത്രമായി അമ്പലക്കുളങ്ങര എന്ന മലയാള സൂപ്പർ ഹിറ്റ് ഗാനമുൾപ്പെടെയുള്ള രാഗങ്ങളിൽ നമുക്ക് കവിയൂർ പൊന്നമ്മ മറക്കാനാകില്ല. ആ വർഷം തന്നെ സത്യന്റെ അമ്മവേഷവും ചെയ്ത് എന്നത് ആ അഭിനേത്രിയുടെ കഴിവിന്റെ സാക്ഷ്യപത്രം തന്നെയാണ്. നെല്ല് 1974 എന്ന ചിത്രത്തിൽ സവിത്രി എന്ന കഥാപാത്രമാണ് അമ്മവേഷത്തിൽ നിന്ന് വേറിട്ട് കാണാവുന്ന പൊന്നമ്മയുടെ മറ്റൊരു കഥാപാത്രം. തൊമ്മൻ മക്കളും ഓടയിൽ നിന്നും അന്വേഷിച്ചു കണ്ടെത്തിയില്ല, അസുരവിത്ത്, വെളുത്ത് ക്രാന്തിന നദി, ഓതന്റെ മകൻ, ശരയ്യ വിത്തുകൾ, അഭിജിത്യം, ശ്രീ ഗുരുവായൂരണ്ണൻ, അങ്ങനെ പല വേഷങ്ങൾ പല കാലഘട്ടത്തിൽ നിറഞ്ഞാടിയ ആ മഹാപ്രതിഭ ഇന്ന് നമ്മളോട് വിട പറഞ്ഞിരിക്കുകയാണ്. മലയാള സിനിമയുടെ പൊന്നമ്മ എന്നാണ് വിളിക്കാറ്. നമ്മളും കേൾക്കുന്നത് അങ്ങനെയാണ്. നേരിട്ട് പരിചയവും ബന്ധങ്ങളൊന്നുമില്ലെങ്കിലും നമുക്കൊക്കെ മുൻപരിചയവും ഒരുപാട് അറിയാവുന്ന ഒരു മുഖവുമാണ് കവിയൂർ പൊന്നമ്മ എന്ന, ശരിക്കും ലാലേട്ടന്റെ അമ്മ എന്നൊരു വാത്സല്യം കൂടി ആ കവിയൂർ പൊന്നമ്മക്ക് കൂടുതൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാറുണ്ട്. ആ ഒരു സ്നേഹം, ലാലേട്ടനും അമ്മയുമായുള്ള ആ സിങ്ക്, അത് വളരെ ഇഷ്ടത്തോടെ പറയുന്ന ഒരു അമ്മയായിരുന്നു കവിയൂർ പൊന്നമ്മ. അന്ന് മുതലാണ് ലാലേട്ടനും കവിയൂർ പൊന്നമ്മയുമായുള്ള ആ ഇഷ്ടം തുടങ്ങിയെന്ന് എനിക്ക് തോന്നുന്നു. അത്രക്കും മാതൃത്വത്തിന്റെ ഒരു വേറൊരു പതിറ്റാണ്ട് കാലങ്ങൾ വരെ 80-ാം വയസ്സിലാണ് ഇന്ന് മരണമടഞ്ഞെന്ന് ഏകദേശം എനിക്ക് മനസ്സിലാകുന്നു. അത് എന്തുകൊണ്ട് എങ്ങനെയാണ് എന്നറിയില്ല. ഫുൾ ഡീറ്റെയിൽസ് ഒന്നും നമുക്ക് അറിയില്ല. എവിടെയാണ് സ്ഥലമെന്നോ അങ്ങനൊന്നും അറിയില്ല. പക്ഷേ തിരുവനന്തപുരം സിറ്റിക്കുള്ളിൽ തന്നെ ആയിരിക്കാം ചിലപ്പോൾ അമ്മയുടെ സ്ഥലം. അപ്പോൾ ഹാളിൽ വെച്ച് സംസ്കാരങ്ങളൊക്കെ ചെയ്ത് കാണേണ്ടവരൊക്കെ കാണാനും കാണാത്തവരെ കാണിക്കാനുമുള്ള സമയങ്ങളെല്ലാം കൊടുക്കുമെന്നുള്ളൊരു പ്രതീക്ഷ എല്ലാവർക്കും ഉണ്ടാവും. എല്ലാവരും കാണാനും അന്ത്യോപചാരിതം കൊടുക്കാനുമൊക്കെ വരുമെന്നുള്ള പ്രതീക്ഷയിലായിരിക്കും. പക്ഷേ ഈ ഒരു വിടവാങ്ങലിൽ മലയാള സിനിമയ്ക്ക് നഷ്ടമാകുന്നത് ഒരമ്മയുടെയും വാത്സല്യവുമാണ് എന്നതാണ് സത്യം. ആ സത്യം തിരിച്ചറിയുന്നതാണ് മലയാള സിനിമയുടെയും മലയാളത്തിന്റെയും കവിയൂർ പൊന്നമ്മയുടെ വിടവാങ്ങലിൽ നിന്ന് ഏകദേശം മനസ്സിലാകുന്നത് ഒരു പതിറ്റാണ്ട് കാലത്തെ അഭിനയ പരിചയത്തിനെയാണ്.
ആ ഒരു വിടവാങ്ങലിൽ ഇന്ന് മായുകയാണ്. ആ മായ്ചയിൽ നമ്മൾ ഉൾക്കൊണ്ട് മുന്നോട്ട് പോകണമെന്ന തീർച്ചയായ ആ സത്യത്തെ നമ്മൾ അത് വിശ്വസിക്കുക തന്നെ വേണം. ഏത് സത്യവും നമ്മൾ നൊടിയടിയിൽ വിശ്വസിച്ചു പോകാൻ പറ്റാത്ത ഒരവസ്ഥയാണത്. മരണമെന്നത് ആ ഒരു വേറൊരു ലോകത്തേക്കെത്തിക്കുന്ന വിധിയാണ്. അതാണ് മനുഷ്യനെ ചിന്തിപ്പിക്കുകയും മനസ്സിലാക്കിപ്പിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിത്വം എന്ന് പറയുന്നത്. ഇവിടെയും അതാണ് സംഭവിക്കുന്നത്. മലയാള സിനിമയുടെ ആ മുഖം മായുകയാണ്. ആ മായുമ്പോൾ അവസാനത്തെ കണ്ണുനീരിനാണ് ഇനി കാത്തിരിപ്പ്. ജനകോടികൾ അതിനുവേണ്ടി വരാൻ സാധ്യതയുണ്ട്. ആര് വന്നാലും അവരെ ആശീർവദിക്കുന്നത് അവരെ അറിയുന്നവരായിരിക്കണം. മോഹൻലാലും മമ്മൂട്ടിയൊക്കെ വരുമെന്ന് പ്രതീക്ഷയുണ്ടാവും. എല്ലാവരും എത്തുമായിരിക്കും, എത്താതെ വരില്ല. എല്ലാവരും വന്ന് സംസ്കാരങ്ങളൊക്കെ കഴിഞ്ഞ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അപ്ഡേറ്റ് ചെയ്യാൻ ഞാൻ തിരിച്ചു വരാം. അപ്പോൾ പോയി ബൈ ഫോർ ആൾ.